അപ്പോൾ നമ്മളെന്തായാലും ഈ വെയിലത്ത് ഷൂട്ട് ചെയ്യാൻ പോവാണ്. രണ്ടുപേരും ട്രൈപ്പോഡ് എടുത്തിട്ടുള്ള വീഡിയോ എടുക്കാൻ ആളെയും കൊണ്ടുവന്നിട്ടില്ല.
ഒന്നും ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ.
അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കാര്യം ചെയ്യും, പനയിൽ ചാരി വെച്ചിട്ടെടുക്കാം അല്ലേ? താഴത്തെ നില കാണാം. ഇതിലേക്കൂടി ആരെങ്കിലും നടക്കുമോ അതോ വെറുതെ ഇത് കാണാൻ വേണ്ടി വെച്ചേക്കാണെന്ന് മനസ്സിലായില്ല. എന്തായാലും എനിക്ക് ഇതിലേക്കൂടി നടക്കാനുള്ള ധൈര്യമില്ല.
എനിക്ക് സന്തോഷമായി കരാമയിലെ പത്ത് ആൾക്കാരുണ്ടപ്പോ ആർക്കും
അങ്ങനെ
പിന്നെ ജീവിക്കാൻ നല്ലത് കരാമേട്ടോ Dubai.
ഫീലിങ്സ് ഒന്നുമില്ല.
കരാമയല്ലേ, വലിയ പൈസ ഇല്ല.
Face serum.
പൈസ റോണത് എത്ര രൂപ?
ആ,
ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു പതിനാലായിരം പതിനഞ്ച് രൂപ വരും.
പക്ഷെ അത് ഓഫറിന്
പതിനയ്യായിരം രൂപ.
ആ
ഏഴായിരം എണ്ണായിരം രൂപയ്ക്ക് ഇവിടെ കിട്ടും.
ശരി പോ.
പോവാ.
ഇന്ത്യ വിട്ടു കഴിഞ്ഞാൽ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ബീഫ് ബർഗർ കിട്ടും അല്ലേ? എങ്ങനെയുണ്ട് മോനെ? എൻ്റെ സൈഡിൽ സോസൊക്കെ ഇരിക്കണം, നക്കിക്കളാം.
സീന്
ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര സാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എറണാകുളം മറൈൻ ഡ്രൈവിൽ നിന്ന് കാണുന്ന സ്വപ്നവും ബുർജ് ഖലീഫയുടെ താഴെ നിന്ന് കാണുന്ന സ്വപ്നവും വ്യത്യാസമുണ്ട്.
സ്വപ്നം
അത് ശരിക്കും മനസ്സിലാവണമെങ്കിൽ ബുർജ് ഖലീഫയുടെ താഴെ തന്നെ വന്നേക്കണം.
വ്യത്യാസം ഉണ്ടെന്ന് മന്നം. ഞാൻ സത്യം ആ ലൈറ്റ് ഷോയുടെ സമയത്തില്ലേ കണ്ണ് നിറഞ്ഞ ഞാൻ അവിടെ നിന്നത്.
അതെന്തിൻ്റെ ആയിരുന്നു?
എസ് ബി ഐയുടെ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ നയാ പൈസ കയ്യില്ലാണ്ട്.
Dubai പോയി എല്ലാം തീർന്നു വന്ന നമ്മളോട് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനോ? ഗൈസ്, glamy ganga മറ്റേ ബിഗ് ബോസിൽ നിന്നൊക്കെ വന്ന പോലെ വരി വരിയായിട്ട് ഫാൻസ് ഒക്കെയാണ് കാണാനായിട്ട്. ഗൈസ്, അങ്ങനെ Dubai ഇൽ നിന്നുമുള്ള മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ആക്ച്വലി നമ്മൾ ഇന്നും കൂടിയേ ഉള്ളൂ. ഇന്ന് രാത്രിയോടെ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോവാണ് സുഹൃത്തുക്കളെ. What is happening everyone, I am Karthik Krishnan, welcome back to the channel. അപ്പോൾ ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് അൽ മജാസ് എന്ന് പറഞ്ഞ ഒരു എന്താണ് കോർണിഷോ അങ്ങനത്തെ ഒരു ഏരിയയിലേക്കാണ്. അവിടെ നമ്മളെയും കാത്ത് ഒരു ഫ്രണ്ട് നിപ്പുണ്ട്, സ്നേഹ എന്ന് പറഞ്ഞിട്ട്. പുള്ളിക്കാരി ഈ സൂംബ ഇൻസ്ട്രക്ടറോ അങ്ങനെയൊക്കെയാണ്, അടിപൊളി ഡാൻസറാണ്. അപ്പോൾ നമ്മൾ കുറേ നാളെ വിചാരിക്കുന്നു ഒരുമിച്ച് ഒരു ഡാൻസ് വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. ഞാനിപ്പോൾ ഷാർജയാണ് ഇത്. ചേച്ചി എനിക്ക് വഴിയൊക്കെ പറഞ്ഞു തന്നു. ഇവിടെ ഒരു ലുലു ഉണ്ട്, അതിൻ്റെ സൈഡിൽ കൂടെ നടന്നാൽ മതി എന്നാണ് പറഞ്ഞത്. നമുക്ക് അൽ മജാസിലോട്ട് പോവാം. Come on guys. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ നമ്മളുടെ ഷാർജയിലെ കിങ് ഫൈസൽ റോഡ് ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. ആ അതെ, ഇതാണ്. ഇത് കണ്ടോ, ഈ ലുലു ആണ് ചേച്ചി പറഞ്ഞത്. അപ്പോൾ ആ ലുലുവിൻ്റെ സൈഡിൽ കൂടെ നടന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഫെൻസിങ് ഒക്കെയാണ്. അപ്പോൾ നമുക്ക് അവിടെ മാത്രമേ റോഡ് ക്രോസ് ചെയ്യാനുള്ളൊരു സ്ഥലമുള്ളൂ. ഇത് ഈ സംഭവത്തിൽ ഞെക്കിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ അവിടെ റെഡാണ് കേട്ടോ. പച്ച കത്തി കഴിയുമ്പോൾ നമുക്ക് പോവാം. ആ പച്ചയായി. വണ്ടികൾ നിർത്തി. അപ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാം. ഗൈസ്, അങ്ങനെ നടന്ന് ഓൾമോസ്റ്റ് നമ്മൾ അൽമജാസ് എത്താറായി. ഇത് ചേച്ചിയുടെ അവിടെ നിന്ന് തൊട്ടടുത്താണ് കേട്ടോ. ജസ്റ്റ് ഒരു എത്ര നേരം, ഒരു പത്ത് മിനിറ്റ്, ആ പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോഴത്തേക്കും എത്തി. ദേ എൻ്റെ ഈ ഓപ്പോസിറ്റ് കാണുന്ന മനോഹരമായ പനകളൊക്കെ നിൽക്കുന്ന സ്ഥലം കണ്ടോ, ഇതാണ് അൽമജാസ് കോർണിഷ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നല്ല രസമാണ്. പിന്നെ അറിയാലോ യു എ ഇ മൊത്തത്തിൽ ഭംഗിയുടെ കാര്യത്തിലൊന്നും പറയില്ല. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്യണം. അങ്ങനെ നമ്മളത് അപ്പുറത്തുനിന്ന് റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തെത്തി സുഹൃത്തുക്കളെ. ഓഫ്, എന്ത് മനോഹരമായ സ്ഥലം നോക്കിയേ. ഇതേ അവിടെ കുറേ പ്രാവുകൾ എന്തൊക്കെയോ കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അങ്ങേ അറ്റത്ത് എന്തോ പിള്ളേരെന്തോ ഡ്രില്ലോ ക്ലാസ് ആണെന്ന് തോന്നുന്നു, ഒരേപോലത്തെ ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്കിനി സ്നേഹ കണ്ടുപിടിക്കണം. പക്ഷെ ഇവിടെ വെയിൽ അത്യാവശ്യം നല്ലോണം ഉണ്ട്. വെയിൽ കുറഞ്ഞ ഒരു തണലുള്ള ഏതെങ്കിലും സ്ഥലത്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് കത്തി നിൽക്കും. ഗൈസ്, അപ്പോൾ സ്നേഹ എത്തിയിട്ടില്ല, ഞാനിവിടെ ഇരിപ്പായി.
ഇവിടെ കുറേ പേര് പുല്ലിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കെ എഫ് സി ഉണ്ട് കണ്ടോ. ഈ കെ എഫ് സി ആണ് ഞാൻ അടയാളം പറഞ്ഞു കൊടുത്തിരിക്കുന്ന ഈ കെ എഫ് സിയാണ്.
One eternity later.
Guys, അങ്ങനെ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റത്തെ കാത്തിരിപ്പിന് ശേഷം എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കൾ. സിൻ സ്നേഹ കൃഷ്ണ എന്ന് ഇൻസ്റ്റാഗ്രാം അടിച്ചു പോയിട്ട് എന്താടാ ഈ സിൻ സ്നേഹ കൃഷ്ണ എന്നാണോ ശരിക്കും പേര്?
Zumba instructor network
ഓ, അതിൻ്റെ ഷോർട്ട് ഫോം ആണല്ലേ.
trade മാർക്കാണ് സൂംബയുടെ.
ആ, ഞാൻ കുറേ നാളിത് ചോദിക്കണം ചോദിക്കണം എന്ന് അറിയണം. അതാണ്. അപ്പോൾ ഈ സൂംബയുടെ എല്ലാവരും ഈ സിൻ എന്നാണ്
ആ അതിന് അവർക്ക് നമുക്ക് ഒരു മെയിൻ നെയിമാണത്. അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ സ്വീകരിക്കുക പേരങ്ങ്.
ആണല്ലേ?
ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ എവിടെ പോയാലും നമുക്കതൊരു ഫാമിലിയുടെ ഇവിടെ ഉണ്ടാവും.
ഓ, അതായത് മറ്റേ ജയ് ചിഞ്ചോ എന്നൊക്കെ പറഞ്ഞ പോലുള്ള ആ അങ്ങനത്തെ ഒരു സാധനമാണ്.
അതന്നെ.
അപ്പോൾ നമ്മളെന്തായാലും ഈ വെയിലത്ത് ഷൂട്ട് ചെയ്യാൻ പോവാണ്. രണ്ടുപേരും ട്രൈപ്പോഡ് എടുത്തിട്ടുള്ള വീഡിയോ എടുക്കാൻ ആളെയും കൊണ്ടുവന്നിട്ടില്ല.
ഒന്നും ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ.
അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കാര്യം ചെയ്യും, പനയിൽ ചാരി വെച്ചിട്ടെടുക്കാം അല്ലേ? പനയിൽ ചാരി വെച്ചിട്ടെടുത്താൽ അത്യാവശ്യം കിട്ടണം, ഒരു ലോവർ ആംഗിൾ പിടിക്കാം. അങ്ങനത്തെ കുറേ ഡാൻസുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. റെഡി അല്ലേ?
കിട്ടും.
അപ്പോൾ എന്നെ പഠിപ്പിച്ചോ. സ്പീക്കറിൽ മറ്റേ ഹെഡ്സെറ്റൊക്കെ ഇല്ലേ, എല്ലാം എടുക്ക്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഡാൻസ് കളിച്ചിട്ട് വരാം. ഗൈസ്, അങ്ങനെ ഒരു രണ്ട് മണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം നമ്മൾ ഡാൻസ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ വേറെ ടീഷർട്ടിലൊക്കെയാണ് നിൽക്കുന്നത് അല്ലേ? ടീഷർട്ടൊക്കെ അഴിച്ചു മാറ്റി ഇടയ്ക്ക് വെച്ചിട്ട്.
നമ്മൾ എത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
അതെ, കാര്യം വീഡിയോ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ ആ പാർക്കിൽ വെച്ചെടുക്കാനൊക്കെ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല, മൊത്തം ഇരുട്ട്. പിന്നെ ഞാൻ എൻ്റെ ലൈറ്റ് കളർ ടീഷർട്ട് ഇട്ട് കാരണം എന്നെ കാണാൻ പോലും പറ്റുന്നില്ല അതിൽ. അങ്ങനെ നമ്മളിവിടെ അടുത്തൊരു കടയിൽ പോയി ടീഷർട്ടൊക്കെ മാറ്റിയിട്ട് എന്തായാലും സംഭവം സക്സസ് ആയല്ലേ.
അതെ, കിടിലായിട്ട്.
സാധനം ഓൾറെഡി വന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ വരുമ്പോഴത്തേക്ക് ഓൾറെഡി നിങ്ങളത് ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും, അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ടാവും.
അപ്പോൾ സ്നേഹനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യാട്ടോ, ഭയങ്കര ഭീകര ആളാണ് അല്ലേ? പോരെ, ഇത്രയും പോരെ?
മതി.
അപ്പോൾ നമുക്ക് നടക്കാം. ഇനി ഡേ ടു ഡേ പോയിട്ട് എനിക്ക് കുറച്ച് ഷോപ്പിംഗ് പരിപാടി ഉണ്ട്. സ്നേഹ വീട്ടിൽ പോയി കിടന്നുറങ്ങും.
യാ, ഞാൻ ഉറങ്ങാൻ പോകുന്നു.
അതിനുശേഷം ഇന്ന് യാത്രയാവും ഞാൻ ഇവിടെ നിന്ന്.
യെസ്, ബൈഡാ, ബൈ, കാണാം.
ഓക്കേടാ, അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ, എൻജോയ്. ഓക്കെ, അങ്ങനെ ഡാൻസും പരിപാടിയെല്ലാം കഴിഞ്ഞ് ചേച്ചിയുടെ ഇവിടെ ഞാനെത്തി പാക്കിംഗ് ഒക്കെ സൈഡാക്കി. അപ്പോൾ പെട്ടി അത്യാവശ്യം സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, കുത്തി കയറ്റി. ഇനി അതൊന്ന് അടച്ചാൽ മാത്രം മതി. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മൾ ബൈ പറഞ്ഞിറങ്ങുകയാണ് ദുബായിനോട്. ഇപ്പോൾ ഷാർജയിലാണ്. അപ്പോൾ നമ്മളെ ഫ്ലൈറ്റ് അബുദാബിയിൽ നിന്നാണ്. ശരണ്യയും ഗംഗയും ഓൾറെഡി ബസ്സിൽ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ അളിയനും ചേച്ചി എന്തായാലും നമ്മുടെ കൂടെ അവിടം വരെ വരുന്നുണ്ട് ഡ്രോപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ വേഗം പെട്ടിയടച്ച് സാധനങ്ങളൊക്കെ എടുത്ത് നമുക്ക് ഇറങ്ങാം. അങ്ങനെ ഇറങ്ങണേക്ക് മുമ്പ് അളിയൻ്റെ ഡെക്കറേഷൻ ബോൾ അല്ലേ? ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അടിപൊളിയായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഫോട്ടോസ് ആഡ് ആക്കിയെന്നാണ് അല്ലേ?
ചെറിയ ആളുടെ കൂടെ വന്നു.
ആ, ചെറിയ ആളുടെയും കൂടി വന്നപ്പോഴത്തേക്കും. അപ്പോൾ എത്ര പേരാണ് എന്നെ ആക്കാൻ വരുന്നത് അല്ലേ? എടാ കള്ള മാ ഇവന് മനസ്സിലായി ചേച്ചി ഞാൻ ഏത് മാമനാന്ന് ആണ് അറിയാം അല്ലേ? ആ, പോവാം നമുക്ക്. മിഞ്ചേട്ടാ എത്ര ടൈം എടുക്കും ഇവിടുന്ന്?
ഒന്ന് ഒന്നര മണിക്കൂർ എടുക്കും.
ഒന്നര മണിക്കൂർ എടുക്കും അല്ലേ? നമ്മൾ ലേറ്റ് ആയിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല.
ആ, കുഴപ്പമില്ല, എന്തായാലും പതിനൊന്ന് മണിക്ക് ഫ്ലൈറ്റ് വിടുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇറങ്ങുന്നു. വീണ്ടും ചേച്ചിയുടെ ഫ്ലൈറ്റിനോട് ബൈ പറഞ്ഞ്. പക്ഷെ ഞാൻ ഇനിയും വരും, ഞാൻ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, വാ.
ഗൈസ്, അങ്ങനെ വണ്ടി ഓടി ഓടി നമ്മൾ ഷേഖ് സായിദ് റോഡ് കയറിയിരിക്കുകയാണ്. എന്താ റോഡല്ലേ കേട്ടാ, ഒന്നും പറയാനില്ല.
ആ,
ഇവിടെ നിന്ന് നമുക്ക് വേറെ തടസ്സങ്ങളൊന്നുമില്ല, ചവിട്ടി ഇരുന്നാൽ മതി, നേരെ അബുദാബി. ഇനി എത്ര സമയം ഉണ്ടാവും കേട്ടോ?
ഇനിയൊരു ഫോർട്ടി മിനിറ്റ്സ് എടുക്കും.
ഇനി ഒരു ഫോർട്ടി മിനിറ്റ്സും കൂടി, അതോടെ നമ്മൾ എയർപോർട്ടിൽ എത്തുന്നതായിരിക്കും സുഹൃത്തുക്കളെ. പക്ഷേ റോഡ് കണ്ടു കഴിഞ്ഞാണല്ലോ കൊത്തിയാവും. ഇനി എന്നാണോ എന്താ നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ റോഡൊക്കെ തന്നെ അല്ലേ? അതൊക്കെ ഒരു സ്വപ്നം മാത്രം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സ്ട്രീറ്റ് ലൈറ്റ് ആക്ച്വലി നല്ല വെളിച്ചമുണ്ട്. ഇത് വന്ന് റോഡിൽ തട്ടി റിഫ്ലക്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇപ്പൊ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്തിട്ടിട്ട് ഓടിക്കാം. പക്ഷെ നാട്ടിലെ എപ്പോഴും ശ്രദ്ധിക്കും, ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്ന അതിന്റെ ചുറ്റുപാട് കുറച്ച് ഈച്ചകളൊക്കെ പറക്കുന്ന അത്രയും വെളിച്ചം കാണും.
ശരിയാ.
അത് ഈ റോട്ടിലേക്ക് എത്തുന്നില്ല, എന്താണോ എന്തോ അങ്ങനെ. ഓക്കെ, അപ്പോൾ എയർപോർട്ട് എത്തുന്ന കാലത്ത് നമ്മൾ സഞ്ചാരം തുടരുകയാണ്. അങ്ങനെ ഒരു നീണ്ട ഡ്രൈവിന് ശേഷം നമ്മൾ സായദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഉഫ്, നൈറ്റ് എന്തായാലും ഏട്ടാ വ്യൂ ഒന്നും പറയില്ല.
ആ,
അതുണ്ട് മറ്റില്ല മരുഭൂമിയിലെ മണ്ണ് കാറ്റടിച്ച് ഇങ്ങനെ കിടക്കുന്ന ആ ഡിസൈനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴാണ് ഈ എയർപോർട്ട് പുറത്തുനിന്നൊന്ന് അടിപൊളിയായിട്ട് കാണാൻ പറ്റിയത്. മറ്റേ നമ്മൾ ബസ് കയറി പോയപ്പോൾ വന്ന സമയത്ത് കാണാൻ പറ്റില്ല. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല, ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ. അപ്പൊ നമുക്ക് ഇറങ്ങാം. ഓ, അങ്ങനെ നമ്മൾ ഇറങ്ങി സുഹൃത്തുക്കളെ. എൻ്റെ പൊന്നെ, നൈറ്റ് ഈ എയർപോർട്ട് കാണാൻ എന്താണ്, ഒന്നും പറയാനില്ല. ഉഫ്, എൻ്റെ ലൈറ്റിംഗ് ആണെങ്കിലും എല്ലാം ഗംഭീരം. അപ്പൊ നമുക്കിനി ബാക്കിൽ നിന്ന് പെട്ടിയെടുക്കാം. ഗ്ലാമി ശരണ ആക്ച്വലി നേരത്തെ വന്നവരകത്ത് കയറി നോണം. നമുക്ക് പെട്ടിയെടുത്തിട്ട് അങ്ങോട്ട് ചെല്ലാം. പൈസ അങ്ങനെ പെട്ടിയൊക്കെ എടുത്ത് താഴെ വെച്ചു. അപ്പോൾ അളിയനും ചേച്ചി മക്കളെയും യാത്ര പറയാണ്. Okay, enjoy. എടാ ചെക്കടാ, എല്ലാം ഉറക്കം വരുന്നു ഇപ്പൊ അല്ലേ?
ബൈ.
ബോധം വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടാ. മാമൻ പോയിട്ട് വരേ ഏട്ടാ, പോയിട്ട് വരാ മാമൻ, ടാറ്റ.
ബൈ ബൈ.
അപ്പൊ ഗംഗ എന്നെ കുറച്ച് തന്നെ വിളിച്ചിരുന്നു. അപ്പൊ ആറാമത്തെ ഗേറ്റിലാണ് അവരുള്ളതെന്ന് പറയുന്നത്. ഇപ്പൊ അഞ്ചാണ്. ആറാമത്തെ ഗേറ്റ് വരെ, I mean ആറാമത്തെ ഗേറ്റ് വഴി അവർ കയറി എന്നാണ് പറഞ്ഞത്. അതാണ് ആറാമത്തെ ഗേറ്റ്. ഗൈസ്, കയറുന്നതിന് മുന്നേ ഒരു സംഭവം ഞാൻ ഇത് കണ്ടാണ്. ഇത് നോക്കിയാൽ നമ്മളിത് നടന്നു വരുന്ന വഴി, നടന്നു വരുന്ന വഴിയുടെ തൊട്ടിപ്പുറം ഇത് ഗ്ലാസ് ആണ്. ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ ഇതുണ്ടോ, താഴത്തെ നില കാണാം. ഇതിലേക്കൂടി ആരെങ്കിലും നടക്കുമോ അതോ വെറുതെ ഇത് കാണാൻ വേണ്ടി വെച്ചേക്കാണെന്ന് മനസ്സിലായില്ല. എന്തായാലും എനിക്ക് ഇതിലേക്കൂടി നടക്കാനുള്ള ധൈര്യമില്ല. പക്ഷെ നല്ല സംഭവം കേട്ടോ. അത് അവിടെ എല്ലായിടത്തും കണ്ടോ ഇങ്ങനെ ഗ്ലാസ് ആണ് ചെയ്തിട്ടുള്ളത്.
താഴെ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ആഴമുണ്ട്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം. ഗൈസ്, അങ്ങനെ എയർപോർട്ടിൽ കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ചെക്കിനും ഇമിഗ്രേഷനും എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. ആൻഡ് കളഞ്ഞു പോയ രണ്ടുപേരും എനിക്ക് കിട്ടി, glamy ganga ആൻഡ് saranya Nandakumar.
ഇടപെടെ ചുമ്മാ ഞങ്ങൾ കളഞ്ഞിട്ട് പോയ.
എടാ, എങ്ങനെയുണ്ട് കരാമ ജീവിതം?
കുഴപ്പമില്ലായിരുന്നു.
ഏ
കരാമയിലേക്ക് പോയപ്പോ ദുബായിയുടെ ഒരു ഇതങ്ങട് മാറി, വൈബ് മാറി.
ആണല്ലേ,
പക്ഷെ അതാട്ടോ റിയൽ ലൈഫ്.
കേരളത്തിൽ എത്തിയ പോലെ അല്ലേ?
എനിക്ക് സന്തോഷമായി കരാമയിലെ പത്ത് ആൾക്കാരെ കണ്ടപ്പോ.
അങ്ങനെ
ആർക്കും ഫീലിങ്സ് ഒന്നുമില്ല.
പിന്നെ ജീവിക്കാൻ നല്ലത് കരാമേട്ടോ Dubai.
കരാമയല്ലേ, വലിയ പൈസ ഇല്ല. അപ്പൊ നമ്മള് നേരെ അബുദാബി ഡ്യൂട്ടി ഫ്രീയിലേക്ക് കയറിയാണ്. എന്റെ പൊന്നെ, അൾട്രാ ലക്ഷറി ഇവിടെ അല്ലേ, ഒരുപാട് സാധനങ്ങൾ. പൈസ ഉണ്ടെങ്കിൽ മാത്രം. നിങ്ങളുടെ എല്ലാ ദൃഹവും തീർന്നില്ലേ ഷോപ്പ് ചെയ്ത്?
അല്ല, ഞങ്ങളെല്ലാം
രണ്ടുപേരുടെ കയ്യിൽ ഒരേപോലത്തെ ബാഗ്, ഒരേപോലത്തെ ഡ്രസ്സ്.
നമ്മളെല്ലാരും ഒരേപോലെ ഏകദേശം.
നമ്മളെല്ലാം ഞങ്ങളിന്ന് ഒരേ ഒരേ വൈബാ. ഇവിടുന്ന് മേടിക്കാൻ വേണോ? എന്താ പറഞ്ഞു തരുമോ എനിക്കിത് എന്താന്ന്?
ഇതാ ഇത് face Face serum.
ജസ്റ്റിലോഡറിന്റെ face serum.
Face സെറോണത് എത്ര രൂപ?
ആ റേറ്റ് എന്താ
ഇത് ഏകദേശം
ആ
എഴുതിയിട്ടില്ല.
ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു പതിനാലായിരം പതിനഞ്ച് രൂപ വരും അല്ലേ?
പക്ഷെ അത് ഓഫറിന്
പതിനയ്യായിരം രൂപ.
ആ
ഏഴായിരം എണ്ണായിരം രൂപയ്ക്ക് ഇവിടെ കിട്ടും.
ആ
ഏഴായിരത്തിന് ഇപ്പം ഉണ്ടല്ലേ?
ടാക്സ് ഒന്നുമില്ല.
ശരി പോ.
പോവാ.
ഗൈസ്, ഈ എയർപോർട്ട് ഒന്നൊന്നര സംഭവമാണ് കേട്ടോ. ഇത് നോക്കിയേ, എൻ്റെ മോനൊന്നും പറയില്ല.
ഉണ്ടാവൂലേ?
അതായത് ഒത്തിരി കടകളും ഇതൊക്കെ ഉണ്ടെങ്കിലും സ്പേഷ്യസ് ആണ് ഭയങ്കര. ഇതുണ്ട്, നമുക്കിങ്ങനെ ഓടി നടക്കാനുള്ള സ്പേസ് എല്ലായിടത്തും കാണാം. എന്താടാ പറ.
ചോക്ലേറ്റ്സും ഗിഫ്റ്റ്സും എല്ലാം അവിടെ ഉണ്ട്.
ആ ചോക്ലേറ്റും ഗിഫ്റ്റ്സും ഉണ്ടോ?
ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞില്ലേ?
ആ ചോക്ലേറ്റ് വേണം, വാ നമുക്ക് ചുമ്മാ നോക്കിയിട്ട് പോവാ.
ഇല്ല ഇല്ല, ഇവിടെ ഒരു സാധനം വാങ്ങിച്ചിട്ട് പോവാ.
ഇനി എന്താ മേടിക്കാൻ പോണ?
രണ്ട് നമുക്കൊന്നും ആയില്ല, ഒന്നും ആയില്ല ഗൈസ്.
ഇത്രയും മേടിച്ചിട്ട് അല്ലേ?
ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ വാങ്ങിച്ചിട്ട് ശരണ്യ ഇവിടെ പറയുന്നതാണ്.
മോയ്സ്ചർ. ആ മോ ലാസ്റ്റ് കലാശക്കൊട്ടാണ്, ഇതും കൂടെ മേടിച്ച് തീർക്കേണ്ടത് നീ അല്ലേ?
പറയുന്നതാണ് പൊടി. അതെ, കഴിഞ്ഞ് കണ്ണടച്ച പോളൂ ഇനി.
ഫോറക്സ് കാർഡിൽ നീ കാന്തം വല്ലതും ബാക്കിയുണ്ടായില്ലോ ഉരയ്ക്കാൻ.
കാർഡ് വയ്ക്കാൻ പറയണ നീ എടുക്കൂല, എന്നെങ്കിലേ മതിയാക്കുള്ളൂ.
ഗൈസ്, നമ്മളിവിടെ ഒരു ചോക്ലേറ്റ് ഷോപ്പിൽ കയറിക്കണം. അപ്പോൾ ഇവിടെ വൈറ്റ് ഹണി ടേസ്റ്റ് ചെയ്യാൻ തരുന്നുണ്ട്. നീ ടേസ്റ്റ് ചെയ്ത് നോക്കിയാ എങ്ങനെയുണ്ട്?
സ്വർഗം അലിഞ്ഞു പോണു.
അത് ചോദിക്കാം, അവർ ഇനി ഇനിയും തരും. ഗൈസ്, വൈറ്റ് ഹണി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണം.
ഞാൻ എല്ലാത്തിനും വാരി കഴിക്കുന്നുണ്ട്.
കൊള്ളാട്ടാ.
ഇതാണ് ഹണി. ഒരു അന്യായ സാധനം. നീ കുടിച്ചു നോക്കിയാ? glamy ganga മറ്റേ ബൂസ്റ്റ് കുടിക്കുന്ന പോലെയാണ് തേൻ കുടിച്ചോണ്ടിരിക്കണം അല്ലേ?
ഉം
എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളി സാധനമല്ലേ?
ഇതാണോ നീ ട്രൈ ചെയ്തിപ്പോ?
കുറേ ടൈപ്പ് ഹണി ഉണ്ട്. That one is cedar, this one is white honey,
try ചെയ്തത്
From Kyrgyzstan. And this one with the lemon and ginger.
lemon zest and ginger. Oh nice. How much is white honey?
Small size, sir, it's one hundred forty grams, one hundred twelve.
Aaha, one hundred one hundred gram for forty grams.
one hundred forty grams.
One hundred forty ഗ്രാംസിന് one hundred gram ആണ്. എൻ്റെ പൊന്ന്, അത് വിലയാണ് അത്യാവശ്യം അല്ലേ? നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് പോകാല്ലേ?
ഗുണമുണ്ടാവും.
Oh, this is like a combo. How much is?
It's uh, two hundred eighty, sir.
Two hundred. Oh, two hundred and eighteen എയ്ഡിക്ക് actually ഇങ്ങനത്തെ ബോക്സ് കിട്ടും. വേണോ?
വേണ്ട.
വേണ്ടല്ലോ, എനിക്ക് വേണ്ട.
വേണ്ട, നിനക്കൊന്നും വേണ്ട.
എടി അത് തുറക്കല്ലേ, അത് ബോക്സ് കൊടുക്കാൻ വെച്ചേക്കണം. ടേസ്റ്റ് ചെയ്യണമെങ്കിൽ അവർ ഇതിൽ നിന്ന് ടേസ്റ്റ് ചെയ്യാൻ തരും.
ഇതിന്റെ യൂസ് എന്താണെന്ന് ചോദിച്ചാ ചേട്ടാ?
ഏ ജ്യൂസാ?
യൂസ് യൂസ് കഴിക്കാനുള്ള യൂസ്
ഇതിന്റെ യൂസാ? യൂസൊന്നുമില്ല, തിന്നാൻ നല്ല രസമുണ്ടാവും.
ഒന്നുമില്ല. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ്സ് ആണല്ലേ?
ആണ്. Do you have any health benefits?
Uh, this one, sir, mostly it's good for the skin,
Good for the skin. Which white one?
സ്കിന്നാണെങ്കിൽ ഒരു കിൻഡൽ മതി.
Oh, good for muscles as well.
If you like, uh, you can mix also with The tea. It's good also with the tea. And then you can use that one as face mask, madam, if you like, but a little bit expensive for face mask. You can directly apply to the skin.
ആ ഫേസിൽ തേച്ച് കളയരുതെന്ന് എക്സ്പെൻസീവ് ആണെന്ന് അതാണ് ഉദ്ദേശിച്ചത്.
ഓ,
അപ്പോൾ അതെ, നല്ല ആരോഗ്യ.
If you have like a scratch or wound, something like that, you can
Aaha, അപ്പോൾ ആ സ്ക്രാച്ച് കൊണ്ടൊക്കെ പോകും.
ഇത് തന്നെ സ്ക്രാച്ച് ഉണ്ടാക്കാൻ ആരെങ്കിലും.
ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനം. എനിക്ക് അത് ടേസ്റ്റ് ചെയ്താൽ കൊള്ളാം. ഇത് സിഡാറാണല്ലേ? സിഡാർ ഡോ ഡാനിയ ഡോനി ഡോനി
ഇതാ ഡോണി, ഇതാ ഡോ ഡോ Dr Dhoni Dhoni Dhoni
Cedar Doani. It's a
നല്ല കട്ടി അല്ലേ?
അല്ലേ? The texture is thick.
അത് Super സാധനം.
Yes, it's more creamy.
ഇവിടെ എന്ന് വെച്ചാൽ ഹണിക്ക് നല്ല കട്ടിയുണ്ട്.
It's a more uh creamy.
നമ്മുടെ അവിടെ കിട്ടുന്ന വെച്ചാൽ കുറച്ചുകൂടി വെള്ളം പോലത്തെ അല്ലേ, ഇവിടെ നല്ല കട്ടി, like ഒരു മിഠായി, അലിഞ്ഞ മിഠായി ചവയ്ക്കുന്ന പോലെ.
One because I added with the lemon.
Super സാധനം ഗൈസ്. അങ്ങനെ ഡ്യൂട്ടി ഫ്രീയിൽ കുറച്ച് നേരം ഇറങ്ങിയാണ് നടന്നിട്ട് നമ്മൾ ഇനി എന്താ ചെയ്യാൻ പോണേ?
നമ്മൾ ഫുഡ് കഴിക്കാൻ പോണം.
ഫുഡ് കഴിക്കാൻ. ആദായകരമായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് മക്ഡിയിൽ നിന്നും. ഞാൻ ഓൾറെഡി ചെറുതായിട്ട് അളിയനും ചേച്ചിയും കൊണ്ട് ഷവർമ വന്നിട്ട് വിട്ടോണ്ട് എനിക്ക് വലിയ വിശപ്പില്ല. പക്ഷെ ഒന്നും കഴിക്കാത്ത പാവം പിള്ളേർക്ക്
പസിക്ക് തണ്ണ
ഭയങ്കര വിശപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മക്ഡി, പക്ഷേ മക്ഡി എയർപോർട്ടിലും കുറച്ച് കത്തിയായിരിക്കും ഗൈസ്. അങ്ങനെ എന്തായാലും വിശന്നൊലഞ്ഞ് നമ്മൾ മക്ഡി ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമ്മളുടെ ഇന്ത്യ വിട്ട് കഴിഞ്ഞാലുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ബീഫ് ബർഗർ കിട്ടും അല്ലേ? എങ്ങനെയുണ്ട് മോനെ?
സെറ്റ് സീന്
എൻ്റെ സൈഡിൽ സോസൊക്കെ ഇരിക്കണം, നക്കിക്കളാം.
കണ്ടുപിടിച്ചു.
ബീഫ് ബർഗർ എങ്ങനെയുണ്ട്? പത്തി പറ.
അടിപൊളി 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 സെറ്റ് സാധനം.
സൂപ്പർ പൊളി സാധനം. അതെ, നമ്മുടെ നാട്ടിലും വരണ്ടേ ബീഫ് ബർഗർ അല്ലേ?
അവിടെ ഇല്ലല്ലേ? ഞാൻ ഇന്ന് ചേട്ടൻ പറഞ്ഞപ്പോഴാണ് അറിയണം.
അറിയണത് അവിടെ നമ്മുടെ നാട്ടിൽ ബീഫില്ല.
കേരളത്തിലെങ്കിലും വേണം അറ്റ്ലീസ്റ്റ്.
നിനക്ക് മധുരം കിട്ടിയ അതിന്?
ഞാൻ ഇവിടെ വിട്ടിട്ട് വിട്ടിട്ട് ശരിയാവണില്ല അങ്ങോട്ട്.
ശരി ശരിയാണല്ലോ.
ഇതൊന്നും ശരിയാവുന്നില്ല മല്ലയ്യ.
നിന്റെ നിങ്ങൾ രണ്ടുപേരും എന്ത് മാക്കാ പറഞ്ഞാൽ? ബിഗ് മാക്ക്. ഞാൻ പറഞ്ഞത് മാക് മാക് റോയൽ.
റോയൽ മാക്ക്.
ഇതിന് രണ്ട് പാറ്റി ഉണ്ടോ, വലിയ സാധനം അല്ലേ? പക്ഷേ നീ കണ്ടു കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഉള്ളൂ അല്ലേ?
ഞാൻ ഇത്രയും ഉണ്ടായിരിക്കും.
അത്ര ഉണ്ടാന്ന് വിചാരിച്ചാൽ കുഴപ്പമില്ല. ഓക്കെ, അപ്പം മാക് റോയലും കഴിച്ചിട്ട് ഞങ്ങൾ ഗേറ്റിലേക്ക് പോട്ടെ. പിന്നെ ഇവിടെ കാര്യം പറഞ്ഞിരുന്നാൽ നമ്മൾ സമയം പോണ അറിയില്ല, ചിലപ്പോൾ ഒരു മണിക്കൂർ മുന്നേ ബോർഡിങ് തുടങ്ങും കേട്ടോ ഗൈസ്. അങ്ങനെ ഏകദേശം ബോർഡിങ് എത്താറായി. സത്യം പറഞ്ഞാൽ എനിക്ക് പോവണ്ട നാട്ടിൽ, എനിക്കിവിടെ തന്നെ കൂടിയാൽ മതി
ഞാൻ സന്തോഷത്തിൽ ഞാൻ പോകും.
ശരിയാട്ടാ, നമുക്ക് ഇവിടെ കണ്ടാ വീട്ടിൽ പോവാൻ തോന്നില്ല.
അല്ലേ? ഭയങ്കര ഇത് ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ ശരൺ ഇങ്ങോട്ട് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കും ആഗ്രഹമുണ്ട്, നമുക്ക് നോക്കാം.
അതെ
അതെനിക്ക് എപ്പോൾ യു എയിൽ വന്നാലും ഇങ്ങനെ ഉണ്ടോ, നാട്ടിൽ പോകാൻ ഒരു ഇത് വരില്ല.
അതെ അതെ അതെ.
പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ എല്ലാവരും
പക്ഷെ ഭയങ്കര ഇൻസ്പിറേഷനും കൂടി നമുക്ക് ഇതൊക്കെ കാണാൻ നേരത്ത് നമുക്കും ഇതിനേക്കാളൊക്കെ അപ്പുറം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ വരും.
സത്യം ചെയ്യണമെന്ന് തോന്നണം. നമുക്ക് ആ ഒരു സ്വപ്നം കാണാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു
ഇൻസ്പയറിംഗ് ആണ്. ആരോ പറഞ്ഞിട്ടില്ലേ മറ്റേ സ്വപ്നം കാണുകയാണെങ്കിൽ ബുർജ് ഖലീഫയുടെ താഴെ വന്ന് സ്വപ്നം കാണും,
സത്യം. ആ അപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര സാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എറണാകുളം മറൈൻ ഡ്രൈവിൽ നിന്ന് കാണുന്ന സ്വപ്നവും ബുർജ് ഖലീഫയുടെ താഴെ നിന്ന് കാണുന്ന സ്വപ്നവും വ്യത്യാസമുണ്ട്. അത് ശരിക്കും മനസ്സിലാവണമെങ്കിൽ ബുർജ് ഖലീഫയുടെ താഴെ തന്നെ വന്ന് നിൽക്കണം.
വ്യത്യാസം ഉണ്ടെന്ന്. മന്നം ഞാൻ സത്യം ആ ലൈറ്റ് ഷോയുടെ സമയത്തില്ലേ കണ്ണ് നിറഞ്ഞ ഞാൻ അവിടെ നിന്നത്.
സത്യം വല്ലാത്തൊരു ഫീലല്ലേ അത്, ഭയങ്കര ഇടലാണ്.
അയ്യോ സത്യോട്ടാ, ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഈ ലക്ഷറി മുഴുവൻ പടുത്തുയർത്തിയ ആൾക്കാരെ പറ്റിയിട്ട്. ഒരു സമയത്ത് അവരൊന്നും അല്ലാണ്ടിരുന്ന സമയം ഉണ്ടാവില്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും
എനിക്ക് ഭയങ്കര ഒരു എനിക്ക് പറയാൻ പറയാൻ കരച്ചിൽ
അപ്പോൾ ഭയങ്കര ഇൻസ്പയറിങ് ആണ്.
യെസ്, കുഴപ്പമില്ല, കാര്യം നമുക്ക് ഇനിയും വരാമെന്ന്, ഇനിയും വരാം.
പോണ്ട, നമുക്ക് പോണ്ട, കൊടുക്ക.
അപ്പോൾ ഗേറ്റ് എത്താറായി ഗൈസ്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് യു എനോട് ബൈ പറഞ്ഞിട്ടാ നമ്മൾ ബൈ പറഞ്ഞ് നമ്മൾ ഇനി ദേ അവിടെ കിടക്കുന്ന പ്ലെയിനിലോട്ട് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പരിപാടിയും കഴിഞ്ഞു. പക്ഷേ ഈ എയർപോർട്ട് മോനെ ഞാൻ ഒരിക്കലും മറക്കൂല. ഞാൻ ഇത്രയും നാൾ ട്രാവൽ ചെയ്തിട്ടുള്ള ബെസ്റ്റ് എയർപോർട്ടാണ്. എന്ത് ഫാസ്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞെന്നറിയാം. ഗൈസ്, എയറോ ബ്രിഡ്ജ് നോക്കിയേ, ഉഫ്, എന്തൊരു ഭംഗിയല്ലേ. ഒരു ടണലിൽ കൂടി, ഒരു അൾട്രാ മോഡേൺ ടണലിൽ കൂടി ഞങ്ങൾ നടന്നു പോകുന്ന പോലെ ഉണ്ട്. അടിപൊളി കേട്ടോ ഈ സംഭവം. ഇതെന്താ ഫ്രണ്ടിൽ ക്യൂ ഒന്നുമില്ലല്ലോ. ഞാൻ ആദ്യം എടാ ആരും ക്യൂ ഒന്നുമില്ല കേട്ടാ, നേരെ കയറി പോവാണ് നമ്മൾ.
Hello sir, can I have your boarding pass, please? Thank you very much.
Thank you guys. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ വിടുകയാണ് കൊച്ചിയിലേക്ക്. അപ്പോൾ രാത്രി ഇരുട്ടായതുകൊണ്ട് ചിലപ്പോൾ പുറത്തോട്ടൊക്കെ ഒന്നും കാണാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ബാക്കി കാഴ്ചകൾ നമുക്കിനി കൊച്ചിയിലെത്തിയിട്ട് കാണാം അല്ലേ.
ശേഷം
ഗൈസ്, കൊച്ചിയിൽ ലാൻഡ് ചെയ്തൊക്കെയാണ്. എല്ലാവരും ഇറങ്ങിപ്പോയി. നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് ഇറങ്ങണം കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് തന്നെ പോയിട്ട് ധൃതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. Hi, thank you, thank you, bye bye, see you again, bye bye. ഓ, നമ്മുടെ എയറോ ബ്രിഡ്ജ് നോക്ക്, അബുദാബിന്ന് ഇവിടെ വന്നിട്ട് ഒന്നും പറയല്ല. എന്താടാ ചെറിയൊരു വിങ്ങലില്ലേ ഗൈസ്?
മനസ്സിനൊരു വിങ്ങലുണ്ട്, ചെറിയൊരു വിഷമമുണ്ട്.
അങ്ങനെ ഇമിഗ്രേഷനും പരിപാടിയെല്ലാം കഴിഞ്ഞ് മനോഹരമായ കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീയിലേക്ക് നമ്മൾ വന്നിറങ്ങാണ് സുഹൃത്തുക്കളെ. ഇനി ഇവിടെ നിന്നും കൂടി എന്തെങ്കിലും മേടിക്കാൻ ബാക്കിയുള്ളൂ.
ഇല്ല ഇല്ല, ഇവിടെ ഒന്നുമില്ല,
റൈറ്റിലേക്ക് നീങ്ങിക്കണൊക്കെ ദുബായിൽ, ഇവിടെ നമ്മളെവിടെ നിൽക്കുന്നു ഗൈസ്.
എല്ലാം തീർന്നു ഗൈസ്.
അപ്പോൾ ഇവിടെ നിന്നും കൂടി ഇനിയൊന്നും മേടിക്കാനുള്ള ത്രാണി നമുക്കില്ല അല്ലേ? അതാണ്. ആ പറ പറഞ്ഞു നിന്നപ്പോഴത്തേക്കും സാധനം എത്തി, സ്ഥലം എത്തി. പക്ഷെ എന്താ പറഞ്ഞാലും കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീ ഒരു വൈബ് തന്നെയാണ് കേട്ടോ. ഒരു പ്രത്യേക ഫീലാണ് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. ആവശ്യമില്ലാത്ത പല മിഠായും.
പക്ഷെ എനിക്കൊരു എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല.
അതെന്താ ആ ഒരു വൈബില്ലല്ലേ?
ഒടുക്കത്തെ തിരക്കൂടെ മാത്രമല്ല, ഇവര് കണ്ട ഇവര് ചിരിക്കൂല നമ്മളെ മുഖത്ത് നോക്കി.
അത് ശരിക്കുമല്ലോ ആണല്ലേ.
ഇവരെപ്പോഴും മോശമായിട്ട് നടക്കണ.
ഇനി ഇത് ഈ വ്ളോഗ് കണ്ടിട്ട് വേണം ഇനി അടുത്ത പ്രാവശ്യം പുഞ്ചിരിച്ച മുഖത്തോടെ നിൽക്കുമായിരിക്കും അല്ലേ? ചിരിക്കുന്നുണ്ടല്ലോ ഗൈസ്. ഇവിടെ വന്നപ്പോൾ എൻ്റെ പോലത്തെ സെയിം ബാഗ് പോകണം, പക്ഷെ അതെൻ്റെ അല്ല. കണ്ടോ, ഇതാണ് നമ്മളെപ്പോഴും ബാഗ്സ് വിയേർഡ് കളേഴ്സ് എടുക്കണമെന്ന് പറഞ്ഞത്, വേറെ ആർക്കും ഇല്ലാത്ത.
ഇവിടെ അവിടെ നോക്കി, അതുകൊണ്ട് സെയിം ബാഗ് ഇതൊരെണ്ണം തന്നെ.
ഏ അല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞല്ല ഗൈസ്.
വിയേർഡ് കളർ,
ബാഗ് എപ്പോഴും യുണീക്കായിട്ടുള്ള അധികം ആർക്കും ഇല്ലാത്ത കളറൊക്കെ എടുത്താൽ നമുക്ക് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഐഡന്റിഫൈ എളുപ്പമായിരിക്കും. ഏ പോകണോ? അതാ വിദൂരതയിൽ നിന്നും എൻ്റെ പെട്ടി വരികയാണ് സുഹൃത്തുക്കളെ. എടാ ഒന്ന് നോക്കിയേ, അതന്നെയല്ലേ വിയേർഡ്.
വിയേർഡ് കളറുള്ള ബാഗ് നാല് പേർക്കുണ്ട് ഈ സെയിം ബാഗ്.
പിന്നെ എന്നാലും മറ്റേ കറുപ്പും ഗ്രേ പോലെ ഒന്നും അത്ര ഇല്ലല്ലോ.
ഇപ്പൊ പോയി ഒരു നാലെണ്ണം.
ആ പൊക്കിശരണേ, കമോൺ കമോൺ, ഇടല്ലേ, ഇട്ടുകളയല്ലേ. അയ്യോ ഓ കെട്ടി ഗൈസ്. ആ എവിടെ നിന്റെ എവിടെ? അത് നിന്റെ ആണോ? ഉറപ്പാണോ? ആ എന്നാ വാ, വേഗം എടുക്ക്, പോവാ. പെട്ടി ഇത് തന്നെയല്ലേ?
തന്നെ.
ആ ഇത് തന്നെ തന്നെ ഗൈസ്. അങ്ങനെ എല്ലാവരുടെയും പെട്ടി കിട്ടി, നമ്മൾ പുറത്തിറങ്ങുകയാണ്. എന്തായാലും എയർ അറേബ്യ സർവീസ് കിടിൽ വരുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ബഡ്ജറ്റ് എയർലൈൻസ് എയർ ഏഷ്യ മാത്രമേ ട്രാവൽ ചെയ്തു, പിന്നെ ഇൻഡിഗോ അങ്ങനെയൊക്കെ പോയിട്ടുള്ളൂ. എയർ അറേബ്യ ഫസ്റ്റ് ടൈമാണ്. അടിപൊളിയായിരുന്നു, നല്ല ഫ്ലൈറ്റ്, സുഗമമായ ലാൻഡിങ്, എല്ലാം അടിപൊളി.
ചൂടെടുക്കണ
ദുബായിലെ തണുത്ത ക്ലൈമറ്റിൽ നിന്ന് വന്നിട്ട് ഇപ്പം എങ്ങനെയുണ്ട്
അയ്യോ സത്യം സത്യം ഊരിക്കളയാൻ തോന്നണത്.
അല്ലേ? ഇപ്പം ഈ കട്ടി ടീഷർട്ട് ഇടണ്ടായിരുന്നെന്ന് തോന്നല്ലേ? ഗൈസ് ഭീകര ചൂട് കേട്ടാ. അതായത് ദുബായിൽ ഇപ്പോൾ തണുപ്പുള്ള ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. അതെന്തിൻ്റെ ആയിരുന്നു?
എസ് ബി ഐയുടെ
പ്ലാൻ നയാ പൈസ കയ്യില്ലാണ്ടോ.
Dubai പോയി എല്ലാം തീർന്നു വന്ന നമ്മളോട് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനോ? ഗൈസ്, glamy ganga മറ്റേ ബിഗ് ബോസിൽ നിന്നൊക്കെ വന്ന പോലെ വരി വരിയായിട്ട് ഫാൻസ് നിൽക്കുകയാണ് കാണാനായിട്ട്. എല്ലാവർക്കും ഷൈക്കാൻ്റെ കൊടുത്ത് കൊടുത്താണ് വരുന്നത്. ഗൈസ്, അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മളെ എയർപോർട്ടിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അനന്തു ബോയ്ക്ക the man. കണ്ടാ ശ്രീവേഴ്സ് ബൈസെപ്സ് നോക്കി മച്ചാൻ. ഇങ്ങനെ വരാൻ ഞാൻ എത്ര നാൾ വർക്കൗട്ട് ചെയ്യണം?
ഒരു രണ്ടു മാസം വേണ്ട.
രണ്ടു ദിവസം വേണ്ടല്ലേ?
വേണ്ട വേണ്ട വേണ്ട.
ഓഫ്, ഇനി എനിക്ക് ഇവിടുന്ന് ഇനി ദുബായിൽ നിന്ന് മലേഷ്യൻ ദുബായൊക്കെ ആയിട്ടാണ് വർക്കൗട്ട് ചെയ്യാൻ പറ്റാണ്ടിരിക്കണായിരുന്നു.
സത്യമായിട്ടാ, എനിക്കും അതെ.
ഇനി വേണം ആ വർക്കൗട്ട് ലൈഫിലേക്ക് എനിക്ക് തിരിച്ചു വരാൻ. അപ്പോൾ ഇവർ ഓൺ the വേനെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വഴിയാധാരമായില്ല.
Yes,
Thank you. അങ്ങനെ നമ്മൾ കുതിക്കുകയാണ്. ഇത് ഷേഖ് സായിദ് റോഡിൽ നിന്നും എയർപോർട്ട് റോഡ് കണ്ടിട്ട് അല്ലേ?
അതെ. അയ്യോ, കണ്ടിട്ട് എന്തോ പോലെ നമ്മള്.
ഇനിയിപ്പോ ഒരു രണ്ടാഴ്ച എടുക്കും റോഡൊക്കെ കണ്ട് ശരിയാവാൻ.
സത്യം,
കുഴപ്പമില്ല ഗൈസ്, ആ ഇനിയും പോകാലോ, ദുബായില്ലേ, അവിടെ തന്നെ ഉണ്ടല്ലോ.
ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും മര്യാദക്ക്.
ഇനി ചാരുവിന്റെ ഒരാഴ്ചത്തെ പ്രഹസനം കാണുന്നുള്ളവർക്കും ഇവർക്ക് റോഡൊന്നും പോരാ കേട്ടോ.
അതാ, അതെ അതെ അതെ, അത് ചിലപ്പോ വേണ്ടി വരും.
ചൂടെടുക്കുന്നുണ്ട് കേട്ടോ.
ദുബായിൽ.
ഓക്കെ, അങ്ങനെ ഫൈനലി അനന്തും ശരണ്യയും കൂടി എന്നെ കൊണ്ടുവന്ന് വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാൻ. ഞാൻ സത്യം പറഞ്ഞ വീഡിയോ എടുക്കാൻ മറന്നവരോട് ബൈ പറഞ്ഞത്. അങ്ങനെ വീട്ടിലെത്തി, ഭയങ്കര ടയേർഡാണ്, ഉറങ്ങിയിട്ടില്ല ഇന്നലെ രാത്രി. ഇപ്പം സമയം രാവിലെ ആറേ കാലാണ്. ഇനി ഒറ്റ ഉറക്കം, എനിക്കൊന്നും ചെയ്യാൻ വയ്യ. ഓൾറെഡി കണ്ണിങ്ങനെ അടഞ്ഞു വരാണ്. അപ്പം എന്തായാലും Dubai വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എനിക്കിതിൽ കൂടുതൽ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ആൻഡ് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ എങ്ങനെ ഉണ്ടായെന്നൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. എന്തായാലും അടിപൊളിയായിരുന്നു. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുമിച്ച് പോകുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ്. ഇനിയും അതുപോലെയൊക്കെ പോകാൻ പറ്റട്ടെ. അപ്പോൾ നമുക്കെന്തായാലും ഇനി നാട്ടിലെ അഡ്വഞ്ചേഴ്സാണ്, അതൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much for watching the Humble Musician Vlogs. I'll see you in my next video. Until then, you take care. Bye bye. They can I buy you a drink എന്നടാ കടയിൽ എഴുതി വെച്ചേക്കണ്. ദേ നോക്ക് നോക്ക്, ആര് മേടിച്ചു തരും? Okay, three to one.
سيداتي
എന്നെ ഇപ്പൊ ഒരേ ഇതിലെടുത്ത് ഒരേ ഡ്രസ്സ് അല്ല, എന്നെ എന്നെ ഫാഷൻ ബ്ലോഗർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഫാഷൻ ലിപ് ബാമൊക്കെ ഇട്ട് ബാഗൊക്കെ തൂക്കിയിട്ടൊക്കെ ഇങ്ങനെ നടക്കും.